ദീപപ്രദക്ഷിണം കഴിഞ്ഞോ സഖീ, ദേവപ്രസാദം ചാർത്തിയോ സഖീ. പൂത്തിരുവാതിര പൊൻതിങ്കൾ കുടത്തിൽ പനിനീരും ഇളനീരും കൊണ്ടുവന്നു. ഏഴര വെളുപ്പിന് തിരുതാളി തേച്ച് ഏഴാം കടവിൽ കുളിച്ചു നിൽക്കേ, അവിടെ നിന്നുടെ അനുരാഗദേവൻ അകലത്തു നിന്നത് കണ്ടുവോ നീ? അകലത്തു നിന്നത് കണ്ടുവോ നീ? ദീപപ്രദക്ഷിണം കഴിഞ്ഞോ സഖീ, ദേവപ്രസാദം ചാർത്തിയോ സഖീ. പൂത്തിരുവാതിര പൊൻതിങ്കൾ കുടത്തിൽ പനിനീരും ഇളനീരും കൊണ്ടുവന്നു. ഭഗവാന്റെ തിരുനാളിൽ ഭസ്മക്കുറിയിട്ട് ഭാഗവതം വായിച്ചിരുന്നുവോ? നാഴിക നേത്രന്റെ ലീലവിലാസങ്ങൾ നാണം മുളച്ചോ മുഖം മറച്ചോ നീ? നാണം മുളച്ചോ മുഖം മറച്ചോ? ദീപപ്രദക്ഷിണം കഴിഞ്ഞോ സഖീ, ദേവപ്രസാദം ചാർത്തിയോ സഖീ. പൂത്തിരുവാതിര പൊൻതിങ്കൾ കുടത്തിൽ പനിനീരും ഇളനീരും കൊണ്ടുവന്നു.